ആദ്യകാല കർസേവക് കാമേശ്വർ ചൗപാൽ അന്തരിച്ചു. 69 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് അന്ത്യം. അയോധ്യ രാമക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ചൗപാലാണ്. ദളിത് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ് അദ്ദേഹം. 1989 കർസേവയിലാണ് ചൗപാൽ ശിലാന്യാസം നടത്തിയത്. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, എപ്പോഴാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്?
ഇന്ന് ഉച്ചയോടുകൂടി ഹരിയാനയിലെ ഗുരുഗ്രാമിലെ ആശുപത്രിയിലാണ് കാമേശ്വർ ചൗപാൽ അന്തരിച്ചത്. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിനെ നയിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. അതിലേറ്റവും ശ്രദ്ധേയം 989-ൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആദ്യ കാർ സേവ നടക്കുമ്പോൾ ബീഹാറിൽ നിന്നുള്ള ദളിത് നേതാവായ കാമേശ്വർ ചൗപാലാണ് ഇപ്പോഴത്തെ പുനർനിർമ്മിക്കപ്പെട്ട രാമക്ഷേത്രത്തിന് ശിലാന്യാസ് നടത്തിയത്. അന്ന് ആരാകണം ആ ക്ഷേത്രത്തിന് തറക്കല്ലിടുന്നതെന്ന് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അന്നത്തെ മുതിർന്ന നേതാവ്, സ്ഥാപക നേതാക്കളിൽ ഒരാളും അന്നത്തെ അന്താരാഷ്ട്ര വർക്കിംഗ് പ്രസിഡന്റുമായ അശോക് സിംഗാൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ കാമേശ്വർ ചൗപാൽ വേണം ആ കർമ്മം നിർവഹിക്കുവാൻ എന്ന് നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ബീഹാറിൽ നിന്നുള്ള ദളിത് നേതാവ് കാമേശ്വർ ചൗപാൽ രാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം നിർവഹിക്കുകയായിരുന്നു. പിന്നീട് നമുക്കറിയാം, അടുത്ത കാലത്ത് പ്രധാനമന്ത്രി ഭൂമി പൂജ നടത്തുകയും കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുത്തിരുന്നു. അങ്ങനെ രാമക്ഷേത്ര നിർമ്മാണവും വിശ്വ ഹിന്ദു പരിഷത്ത് രാമജന്മഭൂമി മുന്നേറ്റം ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷമുള്ള രാമക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ വളരെ നിർണായക സ്ഥാനമുള്ള വ്യക്തിത്വമാണ് കാമേശ്വർ ചൗപാൽ. കാമേശ്വർ ചൗപാൽ ഇന്നിപ്പോൾ ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ വെച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം വിവിധ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. 69 വയസ്സായിരുന്നു.
ഓക്കെ, ശരി ഗൗതം.